സാധാരണ പൊതുവേപ്പം സ്വാഭാവിക ഒരു അപൂർവമായിട്ടുണ്ട് നമുക്ക് ഏറ്റവും നമുക്ക് അതിനു മുമ്പിലും ധൈര്യമായിട്ട് പറയാവുന്ന ഒരു ആന്തോളജി ആയിരിക്കും മലയാള ഭാഷയെ സംബന്ധിച്ച് മനോരഥങ്ങൾ മനോരഥങ്ങൾ എഴുത്തുകാരൻ്റെ മനോരഥത്തിൽ കയറിപ്പോഴാണ് നമ്മൾ

സാമ്പത്തിക സാഹിത്യ എല്ലാ കാര്യങ്ങളെ പറ്റി പറഞ്ഞാൽ കറക്റ്റ് ആയി അപ്ഡേറ്റ് ആയിട്ടുള്ള വളരെ പുതുക്കപ്പെട്ട ഒരു അറിവുകളാണ് പുതിയ പുസ്തകങ്ങൾ പുതിയ സാഹിത്യകാരന്മാർ പുതിയ ലോകത്ത് സാഹിത്യത്തിൽ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ വിവിധ ഭാഷകളിൽ ലോകത്തിലെ വിവിധ ഭാഷകളിൽ നടക്കുന്ന പുസ്തകങ്ങളെ പറ്റിയുള്ള അറിവ് അത് വായിച്ചിരിക്കുന്നു ഇതിലത്തെ കാലത്ത് ആ പേര് മറന്നുപോയതപ്പറ്റി ഞാൻ ഫോണെടുത്തപ്പോഴെന്നെ വിളിച്ചത് എൻ്റെ എനിക്കൊരു പുസ്തകം കൊടുത്തേച്ചിരുന്നു രണ്ടാം ലോകമഹയുദ്ധ കാലത്ത് നടന്ന ഒരു സംഭവകഥാസ്തമൊക്കെ ആയിട്ടുള്ള ഫിക്ഷനാണ് ഈ പുസ്തകം എനിക്ക് അശ്വതി കൊടുത്തയച്ചു എനിക്ക് തന്നേക്കാൻ പറഞ്ഞിട്ട് എന്റെ രണ്ട് പുസ്തകങ്ങൾ എന്തെങ്കിലും ഒന്നാകാം പക്ഷെ ഞാനത് വീട്ടിൽ കൊണ്ട് വെച്ചിരുന്നു കഴിഞ്ഞപ്പോൾ അത് എൻ്റെ മോൾ എടുത്ത് പൂർണ്ണമായിട്ട് വായിച്ചു എന്റെ കൂടെ അത്ര വായിക്കുമ്പോൾ എത്ര ബുക്കാണ് അപ്പം എൻ്റെ മോള് വായിച്ച് ഇഷ്ടപ്പെടുന്ന പുസ്തകങ്ങൾ എഴുതും വായിക്കുന്ന ആളാണ് ഇപ്പോൾ ഞാനും അദ്ദേഹം തമ്മിൽ വളരെ ദൂരമില്ലെങ്കിലും എൻ്റെ മോള് തമ്മിൽ ഒരുപാട് ദൂരമാണ് പക്ഷേ വായിക്കുന്ന അവരറിയുന്ന സാഹിത്യത്തിലേക്ക് സാഹിത്യ കാലത്ത് ജീവിക്കുന്ന ഒരാളാണ് തികച്ചും സഞ്ചരിക്കുന്ന ആളെണ്ണാ ഒരു കഥ മാത്രമല്ല രണ്ട് കഥകളി അവരുടെ ഓർമ്മയ്ക്ക് ഓർമ്മക്ക് ഈ സിനിമ ഒരു വലിയ സിനിമയൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടെന്ന് ിപ്പത് മുപ്പത് മിനാതെ രണ്ടു മണിക്കൂറിൽ സിനിമയൊക്കെ വേണ്ടി അദ്ദേഹത്തെ സമീപിച്ചു അതിന്റെ തീരുമാനമൊക്കെ ഉണ്ടായത് അതിൻ്റെ ഒരു വൈകല്യ കാരണം ഈ സിനിമ എടുക്കുമ്പോൾ ഞങ്ങൾ തമ്മിൽ അതിനൊരു വൈകാരികമായി എടുക്കുമ്പോൾ ഇത് തന്നെ ആക്കാമെന്ന് തീരുമാനിച്ചു ഞാൻ ഒരുപാട് കഥകളുണ്ട് ഇങ്ങനെ എല്ലാത്തിലും അഭിനയിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട് എല്ലാവരും തരില്ലാത്തതുകൊണ്ട് ഇപ്പൊ കിട്ടും ഓർമ്മയ്ക്ക് എന്താ പറയാ കുറച്ച് ആത്മാശമുള്ള സിനിമയാണ് കഥയാണ് രണ്ട് വേഷമാണ് എന്നോട് ചെയ്യാൻ പറഞ്ഞിരുന്നത് പക്ഷെ പിന്നെ അതിന് ചുരുങ്ങി വന്നാൽ അതിന്റെ മൊത്തത്തിൽ എന്നെ കുറുക്കിയെടുത്തിരിക്കും കുറച്ചേ ഉള്ളൂ പക്ഷെ നല്ല ഒരു ഉണ്ടാക്കുന്ന സിനിമയാണ് നമ്മള് സിനിമ നമുക്ക് എൻ ടി വായിക്കാൻ തുടങ്ങിയ കാലത്തുള്ള അങ്ങനെയുള്ള സിനിമകളെല്ലാം ഇഷ്ടപ്പെടാൻ തുടങ്ങിയ കാലത്ത് ഇപ്പോൾ തറവാട് വിദേശത്ത് പോയി അച്ഛനും ഒക്കെ ആയിട്ടുള്ള ഒരു കഥ അത് രഞ്ജിയാണ് ഡയറക്റ്റ് ചെയ്തിട്ട് ഞങ്ങൾ സിനിമയുടെ ഒക്കെ പോയി ഷൂട്ട് ചെയ്തിരുന്നു മഹേഷ് പറഞ്ഞതുപോലെ ഞങ്ങൾ ഫോറിലാണ് ഷൂട്ട് ചെയ്തിട്ട് മഹേഷിൻ്റെ അവിടെ കേരളയിലെ ഷൂട്ട് ചെയ്തത് ഞങ്ങളോട് അങ്ങനെ പ്രത്യേക സിനിമയാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ സിനിമക്ക് അല്ലെങ്കിൽ ഈ തിരക്കഥയ്ക്ക് ഒരു സാഹിത്യ രൂപം ഉണ്ടായിരുന്നു തിരക്കഥയ്ക്ക് അങ്ങനെ വായനക്കാരുണ്ടായിട്ടില്ല സാഹിത്യ രൂപം അത് ഇന്ത്യയുടെ തിരക്കഥകൾ വായിച്ചിട്ടാണ് സിനിമയ്ക്ക് ഒരു സാഹിത്യമുണ്ട് എന്നൊന്ന് മനസ്സിലാക്കാം അതിൻ്റെ സിനിമ ഉണ്ടായിട്ടുണ്ട് ലോകത്തിലെ തിരക്കഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട് മലയാളത്തെ സംബന്ധിച്ചിടത്തോളം തിരക്കഥ അച്ചടിച്ച് ഇന്ത്യയാണ് അതിൻ്റെ അറിയാൻ അത് സാഹിത്യ രൂപമായി അതിന് ഇപ്പൊ കാലത്ത് സിനിമാ വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും അത്തിരി കഥകൾ ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുണ്ട് ഞാൻ ഉച്ചയുടെ കഥകൾ വായിക്കുമ്പോൾ ഞാൻ തിരക്ക് കഥയായിട്ടാണ് കാണുന്നത് എനിക്ക് എഴുതാമെന്ന് പറ്റിയിട്ടുണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കഥാപാത്രമായിട്ട് മാറുന്ന ഒരു സ്വഭാവം പണി ഇപ്പോഴും നോക്കുന്നുണ്ട് ഈ അടുത്ത കാലത്ത് ഞാൻ അദ്ദേഹം തമ്മിൽ ഒരു ചെറിയ എന്താ പറയുക ഒരു ഒരു ഉടപടി ഉണ്ടാക്കി കൊടുക്കും രണ്ട് ചെറുകഥകൾ അതായത് കഥ വായിക്കാൻ രണ്ട് ഒരു കഥ ഒരു പത്ത് പെജോ അഞ്ചു പെജോ നാല് പെജോ ഏതെങ്കിലും ഒരു ടി വിയിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ കൊടുക്കാൻ വേണ്ടി വായിച്ചവരെ അതെങ്കിലും ഒരു കഥ എടുത്തോളം പറഞ്ഞു എനിക്ക് തെരഞ്ഞെടുക്കാൻ പറ്റിയില്ലാത്തതുകൊണ്ടാണ് നീല് പോയത് ഇത്രയൊക്കെ ആയി ഇതിന് മലയാളത്തിൽ പ്രായം ആയിട്ടില്ല എന്റെ ഹൃദയം നിറഞ്ഞ ജന്മദിനാശം ആയുസും ആരോഗ്യവും